ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ അങ്കമാലി അറ്റ്ലസിൽ വന്നേക്കാണ്. നമ്മുടെ ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ സമ്മേളനം നടക്കുകയാണ്. 19ാമത് ഫോട്ടോ ഫെസ്റ്റ് ഇന്ത്യ നമ്മുടെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് എത്തിയാണ്. നമ്മുടെ അരുണും കെകെയും കെകെയുടെ പിള്ളേരൊക്കെ ആയിട്ട് വരുമ്പോൾ തന്നെ വലിയൊരു സോണിയുടെ ഒരു നമ്മുടെ എൻട്രി ഇതാണ് എൻട്രൻസ്. അപ്പോൾ ഒരു സോണിയുടെ വലിയ ഫ്ലെക്സൊക്കെ വെച്ച് ഒരു ക്യാമറയുടെ ഒക്കെ ഫോണിയുടെ ഒരു മോഡൽ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, ക്യാമറ ഒക്കെ സെറ്റ് ചെയ്ത്. ഇത് തന്നെ നമ്മുടെ എൻട്രൻസ്. കിട്ടില്ല തന്നെ ഒരു എൻട്രൻസ് തന്നെ കേട്ടോ. അതൊക്കെ രണ്ട് സൈഡിലും ആനയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് ഇവിടെ റോബോട്ട് ഓരോ കമ്പനിക്കാർ അവരുടെ പ്രോഡക്റ്റിലെ മോഡൽസിനെ ഇതേ വന്നിട്ടിരിക്കുകയാണ്. എവിടെ അരുണേ? അങ്ങനെ നമ്മൾ സോണിയുടെ ഉള്ളിൽ കൂടി അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നമ്മുടെ ഫോട്ടോ ഫെസ്റ്റിലേക്ക് welcome. നമ്മുടെ AKPയുടെ കാർഡ് ഇവിടെ വന്ന് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആൾക്കാർക്ക് നല്ല തിരക്കുണ്ടാവും. കാരണം ഒത്തിരി പേരാണ് കേട്ടോ ഇവിടെ ചെയ്യാനായിട്ട്. ഓ, അങ്ങനെ നമ്മൾ സ്റ്റാളിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടാ. ഈ കയറി വരുമ്പോൾ തന്നെ ഒത്തിരി ക്യാമറ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളും നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സിന് വേണ്ടി ഒത്തിരി സംഭവങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ കേട്ടോ ക്യാമറ പുതിയ സോണി, ഫ്യൂജി അങ്ങനെ എല്ലാ ബ്രാൻഡുകളുടെ ക്യാമറ ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. കൂടാതെ ഇതുണ്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള അവർ തന്നെ മോഡൽസൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഓരോ ലെൻസും അതുപോലെ പുതിയ ക്യാമറയും ലെൻസും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. കിട്ടുന്ന ലെൻസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും നമുക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ ഇതുണ്ട് ഇവിടെ ഇപ്പോൾ ഓരോ മോഡൽസൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഫോട്ടോഗ്രഫി ലൈറ്റിംഗ് വർക്ക്ഷോപ്പ് കൃത്യം 11 മണിക്ക് ആരംഭിക്കുന്നതാണ്.
അവിടെ കേക്ക് ഇവിടെ ഫ്യൂജി ഫിലിം കയറിയുണ്ട്. അവിടെ എന്തോ കാര്യങ്ങളൊക്കെ ചോദിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ ഇതുണ്ട്, ഇവിടെ ഈ മോഡൽസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വേറെ മോഡൽസ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇതിവിടെ ക്യാമറ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കുറേ പേര് ക്യാമറ ഒക്കെ എടുത്ത് ചെക്ക് ചെയ്ത് നോക്കിയേ. നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ക്യാമറ വെച്ച കണക്ക് നമുക്ക് ഇതിൽ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ അതിന് വേണ്ടിയിട്ട് മോഡൽസൊക്കെ വെച്ചിട്ടുണ്ട്. കരാട്ടക്കാർ എൻഗ്രേവ് ചെയ്തിട്ടുള്ള കുറേ പരിപാടികളായിട്ട് ഇവിടെ കാണുന്നത്. ഇതൊക്കെ എന്താ ടാഗും അതുപോലെ മമ്മൂട്ടിനൊക്കെ എൻഗ്രേവ് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഗോഡോക്സിൻ്റെ ഒരു ഷോപ്പാണിത്. കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഗോഡോക്സിൻ്റെ. നമുക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇതൊക്കെ ഇവിടെ ഗോഡോക്സിൻ്റെ ഷോപ്പാട്ടാ. ലൈറ്റ്, പുതിയ ലൈറ്റും കാര്യങ്ങളൊക്കെ എല്ലാം പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഓക്കെ, ഇവിടെ പ്രശസ്ത ഫോട്ടോഗ്രാഫറാണ് സിംഗ് ഒമ്മച്ചി സാറാണ്.
അതൊക്കെ ക്യാപ്ചർ ചെയ്യാൻ നമ്മൾ ശ്രമിക്കാറില്ല. എന്താ ചെയ്യുന്നത്? അതിന് ഫ്രണ്ടിൽ രണ്ട് അമ്പ കണ്ടു.